നിങ്ങളുടെ വാഹനത്തിന് പിഴയുണ്ടോ? എന്നാൽ ഉടൻ പണി വരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ വന്നതാണ്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Welcome to SG channel. വളരെ പ്രധാന ഒരു നീക്കവുമായി സർക്കാർ എത്തുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിങ്ങളുടെ വാഹനത്തിന് പിഴയുണ്ടെങ്കിൽ ഇനിയും മുതൽ ഇൻഷുറൻസ് അടയ്ക്കുന്ന വേളയിൽ ആ ഇൻഷുറൻസ് തുക, ഇൻഷുറൻസ് പ്രീമിയം കൂടും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിഴ കൂടുതലാണെങ്കിൽ ഇൻഷുറൻസ് തുക നല്ല രീതിയിൽ കൂടും എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനങ്ങളുടെ പെറ്റി ഉണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം? തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിന് പെറ്റി നിലവിലുണ്ടോ എന്ന് അറിയാൻ കഴിയും. നമ്മുടെ കിടങ്ങന്നൂരുള്ള CSC സെൻറ്ററിലാണെങ്കിൽ നിങ്ങൾ ഏത് സമയത്ത് വന്നാലും വാഹനങ്ങളുടെ പെറ്റി സൗജന്യമായിട്ട് ഞങ്ങൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. ഒപ്പം ഇൻഷുറൻസിന് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും നമ്മുടെ സെൻറ്ററിലുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ എല്ലാം കണ്ടതായിരിക്കും. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകൃതമായി രാജ്യത്ത് മുഴുവനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന CSC സെൻറ്ററുകൾക്ക് റാപ്പ് എക്സാം പാസ്സായത് മൂലം എല്ലാവിധ ഇൻഷുറൻസുകളും എടുക്കാനുള്ള അംഗീകാരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റെവിടെ കിട്ടുന്നതിലും വെച്ച് നല്ല ഡിസ്കൗണ്ടിൽ ഇൻഷുറൻസ് നൽകുവാൻ ഞങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ ഇൻഷുറൻസ് നിങ്ങൾ പെറ്റി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഇൻഷുറൻസ് എടുക്കുക. പെറ്റി ഉള്ളത് കഴിവതും അടച്ച് ക്ലിയർ ചെയ്യുക. അല്ലാത്ത പക്ഷം ഈ നിയമം വന്നു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾക്ക് കൂടുതൽ ഇൻഷുറൻസ് തുക പ്രീമിയമായി നൽകേണ്ടി വരും. ഇതൊരു വിലപ്പെട്ട വിവരമാണ്. എല്ലാവരിലും നിങ്ങളിത് എത്തിക്കുക. ഒപ്പം നിങ്ങളുടെ വണ്ടിയുടെ RC ബുക്കുമായി തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ എത്തുക. നിങ്ങളുടെ വണ്ടിയുടെ പെറ്റിയും മറ്റു കാര്യങ്ങളും പരിശോധിക്കുക. അപ്പോൾ നമ്മുടെ കിടങ്ങന്നൂരുള്ള മറ്റേ CSC സെൻറ്ററിലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെ ഏത് തരം പെറ്റി, ഇപ്പം കോടതിയിൽ പോയ കേസുകൾ പോലും നമുക്ക് അത് കോണ്ടാക്ട് ചെയ്ത് അത് നിങ്ങൾക്ക് അടയ്ക്കാവുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരത്തിനും നിങ്ങളുടെ വണ്ടിയുടെ നിലവിലെ ചെല്ലാൻ സ്റ്റാറ്റസും മറ്റും അറിയുന്നതിനായി തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ ബന്ധപ്പെടുക. ചില കസ്റ്റമർക്ക് ഇപ്പോഴും ഈ മെസ്സേജുകൾ, ചില കസ്റ്റമർക്ക് മെസ്സേജ് കിട്ടാതെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരത് അറിഞ്ഞു കാണുകയില്ല ഇതിൽ വണ്ടിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് പെറ്റിയുണ്ടോ എന്നുള്ളത്. എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ ഇൻഷുറൻസ് അടയ്ക്കുമ്പോഴോ പിന്നെ വണ്ടിയുടെ ടാക്സ് അടയ്ക്കുന്ന സമയങ്ങളിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും 5ഉം 6ഉം പെറ്റി അതിനുള്ളിൽ കിടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞതുപോലെ ഈ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം സപ്പോസ് ഒരു വണ്ടിക്ക് ഒരു 2000 രൂപ ടൂ വീലറിന് ഇൻഷുറൻസ് എടുക്കുന്നത് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ഡബിൾ ചാർജിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കുന്ന പൈസയ്ക്ക് ഡബിൾ ചാർജ് നമുക്ക് ഈ പെറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി മുതൽ കൊടുക്കാണ്ടി വരും എന്നുള്ള ഒരു ഉത്തരവാണ് ഇനി ഇറങ്ങാൻ പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനു മുന്നേ ആളുകൾ എല്ലാവരും ചെക്ക് ചെയ്യുക. അവരുടെ വണ്ടിയുടെ നിലവിലെ സ്റ്റാറ്റസ് അറിഞ്ഞുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരിലും ഒന്ന് ഷെയർ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. അപ്പോൾ ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. അടുത്ത അപ്ഡേറ്റിനായി കാത്തിരിക്കുക. Stay tune.